അറിയിപ്പും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആദ്യഘട്ട ചർച്ച നാലാം ദിവസവും അഞ്ചാം ദിവസവുമായിട്ടാണ് നടക്കുന്നത്. 5 ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നീട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും മന്ത്രിയുടെ ഭാഗത്തു നിന്നും 32 ദിവസങ്ങൾക്ക് ശേഷം 33-ാമത്തെ ദിവസമാണ് രണ്ടാമതൊരു ചർച്ച നടക്കുന്നത്. അന്ന് രാവിലെ NHM ഓഫീസിലും ഉച്ചയ്ക്ക് ശേഷം niyamasabha മന്ദിരത്തിലും വെച്ച് മന്ത്രിയുടെ സാന്നിധ്യത്തിലും ചർച്ച നടക്കുകയുണ്ടായി. പക്ഷേ ആദ്യഘട്ട ചർച്ചയിൽ എവിടെയായിരുന്നു മന്ത്രി? അതേ സ്ഥലത്ത് തന്നെയായിരുന്നു 32 ദിവസങ്ങൾക്ക് ശേഷം 33-ാമത്തെ ദിവസം നടന്ന മന്ത്രിയുമായുള്ള ചർച്ചയിലും മന്ത്രി നിന്നിരുന്നു. അതുകൊണ്ട് യാതൊരു മാറ്റവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ ദിവസങ്ങൾ അത്രയായിട്ടും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പകരം അവര് സമരക്കാർ പിടിവാശി പിടിക്കുന്നു, വലിയ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു എന്ന രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവരുടെ ഭാഗത്തു നിന്ന്. ഞങ്ങളുടെ ഭാഗത്ത് ഒരു പിടിവാശിയും ഉണ്ടായിട്ടില്ല ഇതുവരെ. രണ്ടാം ഘട്ട ചർച്ചയുടെ സമയത്ത് ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന പ്രധാന ആവശ്യങ്ങളിൽ ഹോണറേറിയം വർദ്ധിപ്പിക്കുക, പിരിഞ്ഞു പോകുന്ന 5 ലക്ഷം രൂപ നൽകുക, പെൻഷൻ സ്കീം കൊണ്ടുവരിക തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു തരത്തിലും ചർച്ചയ്ക്ക് പോലും എടുക്കുന്നില്ലായിരുന്നു. ആ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല മന്ത്രി. അവസാന ഘട്ടമായപ്പോൾ വളരെ വിഷമം തോന്നി സഹികെട്ട് ഞങ്ങളുടെ കൂടെ ചർച്ചയിലുണ്ടായിരുന്ന ശ്രീമതി റോസമ്മ ഒരു ഘട്ടത്തിൽ മന്ത്രിയോട് ചോദിച്ചു, നിങ്ങൾ എന്ത് തരും എന്ന് ചോദിച്ചു. സാധാരണ രീതിയിൽ അങ്ങനെ ചോദിക്കാറില്ല ഞങ്ങളുടെ ഒരു ചർച്ചയിൽ. കാരണം ഡിമാൻഡ് മുമ്പോട്ട് വെച്ചാൽ പിന്നെ തൊഴിലുടമയുടെ ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്, ഞങ്ങൾക്ക് ഇത്രയേ തരാൻ പറ്റുള്ളൂ, 21,000 ഞങ്ങൾ വെച്ചിരിക്കുന്നു, ഇത്രയേ തരാൻ പറ്റുള്ളൂ എന്നുള്ള അവരുടെ ഭാഗത്തുനിന്നാണ് വരേണ്ടത്. അവരതേക്കുറിച്ച് മിണ്ടാതിരുന്ന് സഹി കെട്ടപ്പോൾ റോസമ്മ ചോദിച്ചു, നിങ്ങൾ എന്ത് തരും എന്ന് ചോദിച്ചു. ആ റോസമ്മയോട് മന്ത്രി വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. ഇതെന്താ ലേലം വിളിയോ എന്ന് ചോദിച്ച് പരിഹസിക്കുകയും ചിരിക്കുകയാണ് ചെയ്തത്. അവിടുന്നാണ് ഞങ്ങൾ തിരിച്ചു പോരുന്നത്. എന്നിരുന്നാലും മന്ത്രിയുടെയും മോളിൽ മുഖ്യമന്ത്രിയും പോലുള്ള ആളുകളുണ്ടല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും ചർച്ചയ്ക്ക് ക്ഷണിക്കുമെന്ന വിചാരത്തിലാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ഇപ്പോഴും ഞങ്ങൾ ആ പ്രതീക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇതുപോലുള്ള ഒരു സമരത്തെ kerala കണ്ട തൊഴിലാളി പ്രക്ഷോഭങ്ങളിൽ, പ്രത്യേകിച്ചും സ്ത്രീ തൊഴിലാളി സമരങ്ങളിൽ ഇതുപോലൊരു പ്രക്ഷോഭണം ഉണ്ടായിട്ടില്ല. അത്രയും വിപുലമായ ജനപിന്തുണയും ന്യായവും ശക്തിയും ഊർജവും എല്ലാമുള്ളൊരു പ്രക്ഷോഭണമാണ്. ഗവൺമെന്റുമായി ഒട്ടുനിൽക്കുന്ന ആളുകൾ പോലും, കവി സച്ചിദാനന്ദനെ പോലുള്ള ആളുകൾ, കെ ജി താരയെ പോലുള്ള ആളുകൾ, കെ പി കണ്ണനെ പോലുള്ള ആളുകൾ, അങ്ങനെ അവരുമായിട്ട് ബന്ധമുള്ള ആളുകൾ പോലും ഈ സമരത്തോട് സർക്കാർ പുലർത്തുന്ന സമീപനം അങ്ങേയറ്റം ഖേദകരമാണ്. ഇത് ഒരു തരത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യോജിച്ചതല്ല. ഇത് തിരുത്തണം, അവരുമായി ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുക. എന്നിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അനുകൂല സമീപനം ഉണ്ടാവാത്ത ഒരു പരിസ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വിപുലമായ പിന്തുണ, പ്രത്യേകിച്ചും മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്തുള്ള അതിവിപുലമായ പിന്തുണ, പണിയെടുക്കുന്ന വിഭാഗങ്ങളിൽ നിന്ന്, തൊഴിലാളികളിൽ നിന്ന്, സ്ത്രീകളിൽ നിന്ന് വളരെ വ്യാപകമായ പിന്തുണയാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ നടത്തിയിരിക്കുന്ന കൂട്ട ഉപവാസത്തോടൊപ്പം കേരളത്തിന്റെ ആയിരക്കണക്കിന് വീടുകളിൽ സ്ത്രീകൾ ഈ സമരത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് സ്ത്രീകൾ ഉപവസിക്കുകയുണ്ടായി. നിങ്ങൾക്കതിന്റെ ചിത്രങ്ങളും കാര്യങ്ങളെല്ലാം അയച്ചു കിട്ടിയിട്ടുണ്ട്. അതാണ് പിന്തുണ. അപ്പൊ ഇത്രയധികം പിന്തുണ ഉള്ള ഒരു സമരത്തിൽ നിന്ന് ഡിമാൻഡുകൾ നേടിയല്ലാതെ ഞങ്ങൾക്ക് പിന്തിരിയാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. ഈ സമരം എന്താ സംസ്ഥാന സർക്കാർ ഓഫീസുകൾക്ക് മുമ്പിലല്ല, സെക്രട്ടേറിയറ്റ് മുമ്പിലല്ല നടത്തേണ്ടതെന്നാണ് അവർ പറയുന്നത്. കാരണം ഓണറേറിയം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമാണ്. എന്നാൽ ഇതേ സമരം ഓണറേറിയം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ഭരണ അനുകൂല സംഘടനയായ CITU എത്രയോ തവണ നടത്തിയിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഇത് ഇവിടെ തന്നെ ഉണ്ട്. CITU ജനുവരി ഈ 2025 ജനുവരി 20-ന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയിട്ടുണ്ട്. അത് ഉദ്ഘാടനം ചെയ്തത് PP രാമകൃഷ്ണനാണ്, CITUയുടെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ്. KN Gopinathan പ്രസംഗിച്ചിട്ടുണ്ട്. അതിന്റെ ചിത്രങ്ങളും അതിന്റെ പോസ്റ്ററുകളും നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ തരാം. അതിന്റെ ദേശാഭിമാനിയിൽ വന്ന വാർത്തകൾ. അതിന്റെ ആദ്യത്തെ ഡിമാൻഡ് സംസ്ഥാന സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിക്കുക, 15,000ആക്കി വർദ്ധിപ്പിക്കുക എന്നാണ് അതിന്റെ ഫസ്റ്റ് ഡിമാൻഡ്. ഇത് ഈ നാട്ടിൽ ആദ്യമൊന്നുമല്ല, ഈ സംഘടന മാത്രം, എല്ലാ സംഘടനകളും നടത്തുന്നുണ്ട്. ഇതിങ്ങനെ അവരെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ആനുഷംഗികമായിട്ട് അത് ഞാൻ പിന്നീട് പറയാം. എന്ത് തന്നെയായാലും ട്രേഡ് യൂണിയൻ മേഖലയിലും ഇത് ഒരുപാട് പ്രശ്നങ്ങൾ അവർ സൃഷ്ടിച്ചിട്ടുണ്ട്, സംയുക്ത മേഖലയും അല്ലാതെയുമായി. എന്തു തന്നെയായാലും എല്ലാ സംഘടനകളും എല്ലാ ട്രേഡ് യൂണിയനുകളും അവരുടേതായ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും അത്തരം, ഇതൊരു സ്വതന്ത്ര സംഘടനയാണ്, ട്രേഡ് യൂണിയനാണ്. ട്രേഡ് യൂണിയൻ നിയമങ്ങൾക്കനുസരിച്ച് രജിസ്റ്റർ ചെയ്യപ്പെട്ട് നിയമാനുസൃതമായ രീതിയിൽ ഡിമാൻഡ് നോട്ടീസും സമര നോട്ടീസും ഒക്കെ കൊടുത്തു നടത്തുന്ന ഒരു സമരമാണ്. ഈ സമരം എന്തെല്ലാം പ്രതിബന്ധങ്ങളെ നേരിട്ടാലും അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ഭാവി പരിപാടികളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ശ്രീമതി എസ് മിനി സംസാരിക്കും.
ബഹുമാന്യരെ, ഇവിടെ ഒരു കാര്യം എടുത്തു പറയേണ്ടുന്നത്, ഫെബ്രുവരി മാസം 10-ാം തീയതിയാണ് നമ്മൾ ഇവിടെ രാപ്പകൽ സമരം ആരംഭിച്ചത്. 20-ാം തീയതി മുതലാണ് നമ്മൾ പണിമുടക്ക് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പണിമുടക്ക് സമരത്തിലേക്ക് സംസ്ഥാന വ്യാപകമായി അങ്ങനെ ഒരു ആഹ്വാനം ചെയ്തുള്ളൊരു പണിമുടക്കിലേക്ക് പോയി. പക്ഷേ സമരം ചെയ്ത ആളുകൾക്ക് ഫെബ്രുവരി മാസത്തെ ഓണറേറിയം ഇൻസെന്റീവും കിട്ടിയിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമായി വന്നിരിക്കുകയാണ്. ഇവിടെ ഈ സമരപ്പന്തലിരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഒരു രൂപ പോലും ഫെബ്രുവരി മാസത്തെ ഓണറേറിയം ഇൻസെന്റീവ് കിട്ടിയിട്ടില്ല. സംസ്ഥാന വ്യാപകമായിട്ടുണ്ട്. ഇന്ന് ആലപ്പുഴ ജില്ലയിൽ അവിടെ ജില്ലാ പ്രോഗ്രാം ഓഫീസറടുത്ത് അത് അന്വേഷിക്കാൻ ചെല്ലുകയും അദ്ദേഹം അതിനകത്തൊരു വ്യക്തമായ മറുപടി കൊടുക്കാതിരിക്കുകയും ചെയ്തതിന്റെ ഫലമായി ഇന്ന് അവിടെ ഉപരോധം ഏർപ്പെടുത്തുകയും ആശാവർക്കർമാർ ആലപ്പുഴ ജില്ലാ പ്രോഗ്രാം ഓഫീസറെ DPM-ന്റെ ഓഫീസ് ഉപരോധിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നാളെ മുതൽ അതിന്റെ കാര്യങ്ങൾ അന്വേഷിച്ച് നടപടിയെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സമാന സാഹചര്യമാണ് ഇവിടെ ഇരിക്കുന്ന ആളുകൾക്കുള്ളതും മറ്റ് ജില്ലകളിലും. അപ്പൊ സമരം ചെയ്ത ആളുകൾക്ക് നമുക്കറിയാം തുച്ഛമായതാണ് തുക. മാത്രമല്ല മന്ത്രി എടുത്തു മാറ്റിയെന്ന്. അപ്പോൾ ഓണറേറിയത്തിന്റെ മാനദണ്ഡങ്ങൾ എടുത്തു മാറ്റിയെങ്കിൽ എല്ലാ ആളുകൾക്കും ഓണറേറിയത്തിന് അർഹതയുണ്ട് എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. അപ്പോ വളരെ പ്രതികാര നടപടിയുടെ ഭാഗമായി ആളുകളെ തെരഞ്ഞു പിടിച്ച് ചില PHSCകളിൽ ആർക്കും തന്നെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ മറ്റു സ്ഥലങ്ങളിൽ തെരഞ്ഞു പിടിച്ച് ഇവിടെ വന്നിരിക്കുന്ന ആളുകൾ ആരാണെന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ആണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ കാണുകയാണ്, പല തരത്തിലാണ് ഇവിടെ സമരത്തിന് വരുന്ന ആളുകളെ പ്രതിരോധിക്കുന്നത് ഗവൺമെന്റ്. നമ്മുടേത് വളരെ ഒരു ചെറിയ ആൾക്കൂട്ടമാണെന്നും ചെറിയ സംഘടനയാണെന്നും ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് പറയുകയും മറുവശത്താകട്ടെ വലിയ സന്നാഹങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഈ വരുന്ന ആളുകളെ പോലും തടയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എത്രത്തോളം ഒരു ബുദ്ധിമുട്ടേറിയ സാഹചര്യമാണ് നമ്മൾ കടന്നു പോകുന്നതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
പിന്നെ ഇപ്പോ സാർ ഇവിടെ സൂചിപ്പിച്ച ഓണറേറിയം സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തമാണ്. 45 ദിവസവും kerala ത്തിലെ പ്രധാന ചർച്ച ഓണറേറിയം കേന്ദ്രത്തോടാണോ സംസ്ഥാനത്തോടാണോ എന്നാണ്. പക്ഷേ മെനഞ്ഞാന്നാണ് പോണ്ടിച്ചേരിയിൽ 18,000 രൂപ ഓണറേറിയമായി അവർ ഉയർത്തിയത്. 10,000 രൂപയെ 18,000 ഉയർത്തി നിയമസഭയിൽ പ്രഖ്യാപിച്ചത് നിങ്ങൾ തന്നെയാണ് ആ വാർത്തകൾ പുറത്തുവിട്ടത്. അപ്പൊ അതിനകത്ത് വളരെ വ്യക്തത വന്നു കഴിഞ്ഞു, ആരെയാണ് ഓണറേറിയം നൽകേണ്ടത്. പിന്നെ വിരമിക്കൽ ആനുകൂല്യത്തെ സംബന്ധിച്ചും വിരമിക്കൽ പ്രായത്തെ സംബന്ധിച്ചും നിശ്ചയിക്കേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. കാരണം ഈ സ്കീം തുടങ്ങുന്ന കാലത്ത് വോളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞിരുന്നു, അതിന്റെ പ്രായം ഏതു മുതലാകാമെന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. പക്ഷെ 18 വർഷം പിന്നിടുമ്പോൾ ഓരോ സംസ്ഥാനത്തും അവരൊരു വിരമിക്കൽ പ്രായം പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ സംസ്ഥാനം പ്രഖ്യാപിക്കുമ്പോൾ അതിനൊരു വിരമിക്കൽ ആനുകൂല്യം നിർബന്ധമായി നൽകേണ്ടതുണ്ട്. നമ്മൾ എപ്പോഴും സംസാരിക്കുന്നത് പോലെ, ചർച്ച ചെയ്യുന്നത് പോലെ, ഈ പ്രായത്തിൽ പിരിഞ്ഞു പോകുമ്പോൾ ആളുകൾക്ക് മിനിമം ജീവിക്കാനുള്ള, അവർക്ക് മറ്റൊരാളെ ആശ്രയിക്കാതെ പ്രായം ചെന്ന് ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിൽ ഒരു മിനിമം മരുന്ന് വാങ്ങാനെങ്കിലും പറ്റുന്നൊരു തുക എന്ന നിലയിലാണ് നമ്മൾ ഒരു 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതും നൽകേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. കഴിഞ്ഞ മീറ്റിംഗിൽ അത് ഇപ്പോൾ 62 വയസ്സാണ്. ആ ഉത്തരവ് പിൻവലിച്ചുകൊണ്ട് ആനുകൂല്യം പ്രഖ്യാപിച്ചിട്ട് പ്രായം നിശ്ചയിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് മാറ്റിയിട്ടില്ല. 62 വയസ്സിൽ പിരിഞ്ഞു പോകണമെങ്കിൽ kerala ത്തിൽ കുറച്ചധികം ആളുകൾ ഇപ്പോൾ പിരിഞ്ഞു പോകേണ്ടി വരും. പക്ഷെ വെറും കൈയോടെ പോകേണ്ടി വരും. അത് വലിയൊരു ദുരന്തമായിരിക്കും അത് സൃഷ്ടിക്കുക. അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനകത്തൊരു തീരുമാനമെടുക്കണം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഴുവൻ ആളുകളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ ആശാവർക്കറുടെയും ജീവിത പ്രതിസന്ധിയാണ്, വലിയ ആഴമേറിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു കൈത്താങ്ങായിട്ട് അത് മാറണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു നടപടിയിലേക്ക് സർക്കാർ പോകണം. ആദ്യം തന്നെ ആ പ്രായം പിൻവലിക്കണം. 62 വയസ്സെന്നുള്ള ഇപ്പോൾ ഉത്തരവ് പിൻവലിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് പകുതി ആശ്വാസമാവും. പിന്നെ സർക്കാർ തീരുമാനിക്കട്ടെ. അപ്പൊ ആ നിലയിൽ അതിലേക്ക് കൊണ്ടുവരണം. അതുകൊണ്ട് ഒരു കൃത്യമായൊരു തീരുമാനം ഗവൺമെന്റ് എടുക്കേണ്ടത്. പിന്നെ ഒന്ന് മറ്റൊരു കാര്യം, നമ്മൾ ഈ സമരം തുടങ്ങിയതിന് ശേഷമാണ് എല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മളുടെ വിജയങ്ങളുണ്ട്. ഈ സമരത്തിന് വന്നതിന് ശേഷം മാത്രമുള്ളത്. അത് കുടിശ്ശിക കിട്ടിയതും ഓണറേറിയത്തിന്റെ മാനദണ്ഡങ്ങൾ എടുത്ത് മാറ്റാൻ അത് ഇൻസെന്റീവിൽ കൊണ്ടുവരികയും കുറച്ച് ഗുരുതരമായ പ്രതിസന്ധികൾ ഉണ്ടെങ്കിൽ പോലും ആ ഓണറേറിയത്തിന്റെ മാനദണ്ഡങ്ങൾ മാറ്റാൻ നിർബന്ധിതമായത് നമ്മളുടെ സമരം കൊണ്ടാണ്. പ്രതിമാസം വേതനം കിട്ടാനുള്ള നീക്കം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായത് ഈ സമരത്തിന് ശേഷമാണ്. അതോടൊപ്പം തന്നെ പാർലമെന്റിലെ ഇരു സഭകളിലും ഈ വിഷയം ഉന്നയിക്കുവാനും കേന്ദ്ര ആരോഗ്യ മന്ത്രിയുടെ വേതനം വർദ്ധിപ്പിക്കുന്നുള്ളൊരു പ്രഖ്യാപനം വരുത്തുവാനുള്ളൊരു ഇട നൽകിയതും ഈ സമരത്തിന്റെ തന്നെയാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ അതിന്റേതായ ചില നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്പൊ നമ്മൾ kerala ത്തിന്റെ ഒരു പൊതു മനസാക്ഷിയുടെ നമ്മൾ നോക്കുന്നത് ഹിതപരിശോധന നോക്കുകയാണെങ്കിൽ, ഒരു റെഫറൻഡം എടുക്കുകയാണെങ്കിൽ 99% ആളുകളും ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കണമെന്ന കാര്യത്തിൽ പൊതു ഐക്യത്തിലെത്തിയിട്ടുണ്ട്. ആളുകൾ മുഴുവൻ ആവശ്യപ്പെടുന്നു. നമ്മൾ ഈ ഇവിടെ കാണുന്നത് മാത്രമല്ല, സാമൂഹ്യ മാധ്യമങ്ങൾ എഴുതുന്നതും അങ്ങനെ കലാ സാംസ്കാരിക സാമൂഹ്യ വൈജ്ഞാനിക രംഗത്തുള്ള ആളുകൾ മുഴുവൻ ഇന്നത് ആവശ്യപ്പെട്ടുകൊണ്ട് വരികയാണ്. അതുകൊണ്ട് ഒരു മുതലാളിയുടെ കീഴിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ കൂലി കൂടുതൽ ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് മുതലാളിക്ക് കിട്ടുന്ന ലാഭത്തിൽ നിന്ന് എടുത്തായിരിക്കണം തൊഴിലാളിക്ക് കൂലി കൂടുതൽ കൊടുക്കേണ്ടത്. അപ്പോൾ അതൊരു മുതലാളി എടുക്കേണ്ടതാണ്. ഇവിടെ അതല്ല, ഇവിടെ ഒരു സംസ്ഥാന ഗവൺമെന്റാണ്, ജനങ്ങൾ നികുതി കൊടുക്കുന്നതാണ്. അപ്പൊ ജനങ്ങൾ മുഴുവൻ ആവശ്യപ്പെടുകയാണ് ആശാവർക്കർമാർക്ക് മാന്യമായി ജീവിക്കാനുള്ള ഒരു വേതനം നൽകണമെന്നുള്ളത്. അതുകൊണ്ട് ഗവൺമെന്റിന് ഒരാളും പഴി പറയില്ല. ഇപ്പൊ PSC അംഗങ്ങൾക്ക് കൊടുത്തപ്പോ ആളുകൾ പഴി പറഞ്ഞതുപോലെ ഒരാളും പഴി പറയുകയല്ല, മറിച്ച് സർക്കാരിനെ ഏറ്റവും വളരെയധികം അഭിനന്ദിക്കുന്ന ഒരു നടപടിയായി മാത്രമേ അത് മാറുകയുള്ളൂ എന്നുള്ളത്. അപ്പൊ നമ്മളിപ്പോ ഇന്നിപ്പോ 47 ദിവസം, 50-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. 31-ാം തീയതി ഇവിടെ നടക്കുന്ന ഒരു സഹന സമരമാണ്. ഈ ദിവസം വരെ ഞങ്ങളുടെ ഒരാൾ പോലും എന്തെങ്കിലും തരത്തിലുള്ളൊരു മോശപ്പെട്ട പ്രവൃത്തിയോ മറ്റൊരു കാര്യത്തിലേക്ക് നമ്മൾ പോയിട്ടില്ല. ഒരു കല്ല് പോലും വലിച്ചെറിഞ്ഞിട്ടില്ല, ഒരു പൊതുമുതൽ നശിപ്പിച്ചിട്ടില്ല, ഒരു തരത്തിലെ ഒരു പോലീസിന്റെ ദേഹത്തെ ഒരു അതിക്രമം കാണിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ നമ്മൾ ഇതുവരെ ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും പൊതുസമൂഹത്തിന്റെ മുന്നിലാണ് ഈ സമരം നടക്കുന്നത്. ഞങ്ങൾക്ക് രഹസ്യമായി തീരുമാനിക്കാൻ തന്നെ ഈ സമരപ്പന്തൽ കേന്ദ്രീകരിച്ചുകൊണ്ട് സമരമുഖത്ത് നിൽക്കുന്ന ആശാവർക്കർമാരുമായി ചേർന്നിരുന്ന് ആലോചിച്ച് തന്നെയാണ് വരുന്നത്. അപ്പൊ ഈ 47 ദിവസവും ഈ പൊരിവേലത്ത് കഴിയുന്ന ആളുകൾക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നമുണ്ട്, വളരെ വലിയ ആരോഗ്യ പ്രശ്നമുണ്ട്. എല്ലാ ദിവസവും വന്നിങ്ങനെ വെയിലുകൊണ്ട് ഈ ഡീഹൈഡ്രേഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മളുടെ സഹപ്രവർത്തക ശ്രീമതി സതിയുടെ ഭർത്താവ് ഈ സമരപ്പന്തലിൽ നിന്ന് പോയിട്ട് ഏതാനും മിനിറ്റുകൾക്കകമാണ് അദ്ദേഹം മരിച്ചത്. 45 ദിവസവും രാവിലെ സതി നമ്മുടെ സംസ്ഥാന സമിതി അംഗമാണ്, ഇവിടെ കൊണ്ടുവന്ന് വിടുകയും വൈകുന്നേരം 9, 9:30 വന്ന് രാത്രി വന്ന് വിളിച്ചുകൊണ്ട് പോവുകയും ചെയ്ത, അങ്ങനെ വിളിച്ചുകൊണ്ടുപോയി അരമണിക്കൂർ കഴിയുമ്പോഴാണ് അദ്ദേഹം അറ്റാക്ക് വന്ന് മരിച്ചത്. ഒരുപക്ഷെ ഈ സമരം നേരത്തെ സെറ്റിൽ ചെയ്തിരുന്നെങ്കിൽ പകൽ സമയത്ത് അദ്ദേഹത്തിനുണ്ടായ ബുദ്ധിമുട്ട് യഥാസമയം പരിഹരിച്ച് ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പം ജീവിച്ചിരിക്കുമായിരുന്നു. വളരെയധികം ഈ ശ്രദ്ധ വേണ്ടുന്ന ഒരു കുടുംബമാണ് അതിന്ന്. ഞങ്ങൾക്ക് വളരെ വിഷമമുണ്ട് സതിയുടെ ആ ഒരു അവസ്ഥയിൽ. എന്താണ് ചെയ്യാൻ പറ്റുന്നത്? അപ്പോ ഗവൺമെന്റ് ഇനി ഇങ്ങനെ ആളുകളെ ഇവിടെ ഇങ്ങനെ ഇരുത്താൻ പാടില്ല. അമ്മമാരാണ്, സ്ത്രീകളാണ്, വീടിന്റെ ധാരാളം ഉത്തരവാദിത്തങ്ങളുള്ള ആളുകളാണ്. അതുകൊണ്ട് എത്രയും വേഗം ഈ സമരം അവസാനിപ്പിക്കേണ്ടതുണ്ട്. അത് മാന്യമായി ഈ കേരളത്തിന്റെ പൊതുസമൂഹം ആഗ്രഹിക്കുന്നത് പോലെ, ആശാവർക്കർമാർ ഡിമാൻഡ് ചെയ്യുന്നത് പോലെ ഒരു സെറ്റിൽമെന്റ് തീർച്ചയായിട്ടും സർക്കാർ ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പൊ ഞങ്ങൾ ഈ 50-ാം ദിവസം കാരണം ഞങ്ങൾ നടത്തുന്ന സമരം നേരത്തെ പറഞ്ഞു, അത് നമ്മളിൽ തന്നെ വേദനയുണ്ടാക്കുന്ന, വിഷമമുണ്ടാക്കുന്ന സമരപരിപാടി. ഇപ്പോ നിരാഹാര സമരം 9-ാം ദിവസം ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി MA Bindu ആ നിരാഹാരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇവിടെ 7 ദിവസം നിരാഹാരം അനുഷ്ഠിച്ചു. അത് കഴിഞ്ഞ് അടുത്തയാൾ നിരാഹാരം അനുഷ്ഠിച്ചു. നിങ്ങൾ കാണുന്ന 54ഉം 55ഉം വയസ്സുള്ള അമ്മമാരാണ് സമരം ചെയ്യുന്നത്. ഇതുപോലൊരു കൊടും ചൂടിൽ എത്ര ദിവസം ഇങ്ങനെ പട്ടിണി കിടക്കാൻ പറ്റും? അതൊരു പട്ടിണി സമരമാണ്, അതൊരു സ്വയം പീഡയാണ്. അപ്പൊ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് ഈ 50-ാം ദിവസം ആശാവർക്കർമാർ, സ്ത്രീകൾ, ഞങ്ങൾ മുടി മുറിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി ഞങ്ങളിവിടെ സമരപരിപാടി എടുക്കുകയാണ്. അപ്പൊ എല്ലാവരും അന്നേ ദിവസം ഈ സമരപ്പന്തലിൽ ഞങ്ങളുടെ മുടി മുറിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കും. കേരളം തീരുമാനിക്കട്ടെ, ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഓൺ ചെയ്യും.
ഞങ്ങൾക്ക് ഇത്രയാണ് നിങ്ങളോട് പറയാനുള്ളത്. കൂടുതൽ എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം ആർക്കെങ്കിലും.
വ്യാപകമായിട്ടില്ല.
നമ്മൾ അത്തരം തീരുമാനം എടുത്തിട്ടില്ല. പക്ഷേ അത് കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാ ജില്ലകളിലും പ്രോഗ്രാം എടുക്കും. ഈ ആശമാരോടൊപ്പം ഇവിടെ വന്ന് ആ ഒരു പ്രതിഷേധ സമരത്തിൽ ചേരാൻ കഴിയുന്ന മുഴുവൻ വനിതകളെയും മറ്റ് വനിതകളെയും ഇതിനകം നമ്മളോടൊപ്പം ധാരാളം വനിതാ സംഘടനകളും വ്യക്തികളും ഒക്കെ ഈ സമരപ്പന്തൽ വന്ന് അവരുടെ ഐക്യദാർഢ്യം അറിയിച്ചിട്ടുണ്ട്. അവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ആ സമരത്തോടൊപ്പം ചേരാൻ കഴിയുന്ന അത്രയും വനിതകൾ ചേരണമെന്നുള്ളത്.
ഇവിടെ ഒരു ചോദ്യം ചോദിച്ചു, സംസ്ഥാനത്തിലുടനീളമുള്ള ആശാവർക്കർമാര് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എത്തുമോ എന്നുള്ളത്. കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ആശമാരുണ്ട് 26,125 പേര്. ഭൂരിഭാഗം എന്ന് പറയുന്നില്ല, മുഴുവൻ പേരും ഞങ്ങളോടൊപ്പം തന്നെയാണ്. പക്ഷേ ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട അവസരത്തില് ഈ സമരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ആർക്കും ഞങ്ങളുടെ ബഹുമാന്യ നേതൃത്വം പറഞ്ഞു, ആർക്കും കഴിഞ്ഞ മാസങ്ങളിൽ ഓണറേറിയമോ ഇൻസെന്റീവോ വന്നിട്ടില്ല. ഈ അവസരത്തിൽ അവർക്ക് സാമ്പത്തിക പരാധീനത മൂലം ഇവിടെ എത്തിച്ചേരാൻ സാധിക്കുന്നതായിരിക്കത്തില്ല, സാധിക്കുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. കാരണം ഞങ്ങൾക്ക് മറ്റ് യാതൊരു തരത്തിലുള്ള വരുമാനവും മാർഗങ്ങളും ഇവിടെയില്ല. ഞങ്ങളുടെ യൂണിയന് ഫണ്ടില്ല. ഞങ്ങളുടെ യൂണിയൻ ആരുടെയും കയ്യിൽ നിന്നും ഞങ്ങൾ കളക്ഷൻ എടുക്കാറില്ല.
ഇതിനകം പലതവണ
ആരെങ്കിലും സന്മനസ്സോടുകൂടി തരുവാണെങ്കിൽ മാത്രമാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ഈ അവസരത്തിൽ ആ ചോദ്യത്തിന് ഇത് മാത്രമാണ് ഞങ്ങളുടെ മറുപടി.
അവരവരുടെ സ്ഥലങ്ങളിൽ നടക്കും.
തീർച്ചയായും അവരവർ അവരവരുടെ ജില്ലകളിൽ തീർച്ചയായും അത് പ്രതിനിധാനം ചെയ്തുകൊണ്ട് വേണ്ടുന്ന തരത്തില് ഞങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
നടന്നുകൊണ്ടിരിക്കുകയാണ് ജില്ലാ.
ജില്ലകൾ കേന്ദ്രീകരിച്ച് വലിയ പ്രതിഷേധ പരിപാടികൾ നടന്നു വരികയാണ്. അത് ഇതിനോടകം പല ജില്ലകൾ കഴിഞ്ഞു. തൃശ്ശൂര്, ആലപ്പുഴയിൽ, എറണാകുളത്ത് ഒക്കെ വലിയ പ്രതിഷേധ പരിപാടികൾ കഴിഞ്ഞു. കണ്ണൂര്, കാസർഗോഡ്, ഇടുക്കി പോലുള്ള ജില്ലകളിൽ അടുത്ത ദിവസങ്ങൾ നടക്കുകയാണ്. അങ്ങനെ ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവിടെ ചേച്ചി പറഞ്ഞതുപോലെ ആളുകൾക്ക് വരാനുള്ള, നമുക്കറിയാം, ഒരു ജില്ലയിൽ നിന്നൊരു യാത്ര ചെയ്തൊരു സ്ത്രീ ഇവിടെ വരെ വന്ന് പോവാന്ന് പറഞ്ഞാൽ വലിയ സാമ്പത്തിക ബാധ്യതയാണ്. നമുക്ക് കടം വാങ്ങിച്ചാൽ കടം ചോദിക്കാൻ ആളില്ല, കടം കൊടുക്കാൻ ആളില്ല. കാരണം തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു കാലാവസ്ഥയിൽ ആരാണ് കടം കൊടുക്കുന്നത്? മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് പല വീടുകളുടെയും വാടക അവർക്ക് 6-7 മാസമായിട്ട് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ആശാവർക്കർമാർ നേരിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനിയും ഒരു ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് ഞങ്ങളെ തള്ളിവിടരുതെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
Okay, thank you, thank you.
ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നതിന് എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.